നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan സ്മരണ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണയിൽ ജയൻ സാറിൻ്റെ 86ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി തൃശ്ശൂർ ജയദീപം jayan ഫാൻസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജന്മദിന ആഘോഷ പരിപാടികളാണ് ഇന്ന് ഈ പ്രോഗ്രാമിൽ.
എൻ കരളിൽ കുടിയിരിക്കണമേ, എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
അടുത്തായി മൺമറഞ്ഞവരെ അനുസ്മരിക്കലാണ്. Shri Ravikumar sir, cinema actor. പിന്നെ നമ്മുടെ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷത്തെ നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള ശ്രീ ശേഖർ കാവശ്ശേരി, പഞ്ചപാണ്ഡവർ എന്ന സിനിമയുടെ സംവിധായകൻ. പിന്നെ നമ്മുടെ അന്തപ്പുരം ചാക്കോ ചേട്ടൻ, അന്തപ്പുരം എന്നുള്ള സിനിമയിൽ അഭിനയിച്ച അന്തപ്പുരം ചാക്കോ ചേട്ടൻ. പിന്നെ അതേപോലെ നമ്മുടെ പോൾസൻ പുതുക്കാട്, നമ്മുടെ ഗ്രൂപ്പൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട് നമ്മുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഏതാണ്ട് 20ഓളം ചിത്രങ്ങൾ ജയൻ സാറിൻ്റെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ആളാണ് ശ്രീ പോൾസൻ പുതുക്കാട്. പിന്നെ നമ്മുടെ ആദ്യകാലത്ത് തന്നെ ഒരു വലിയൊരു ജയൻ ആരാധകനും ആയിട്ടുള്ള ശ്രീ അബ്ദുൾ റഹ്മാൻ വട്ടക്കല്ല്, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ വലിയൊരു വിവാഹ ചടങ്ങ് പോലും ഉപേക്ഷിച്ചിട്ട് ഒരു നവംബർ 16-ാം തീയതി ജയൻ സാറിൻ്റെ നാട്ടിൽ പ്രതിമയ്ക്കരികിൽ പോയിട്ടുള്ള ആളാണ് ശ്രീ അബ്ദുൾ റഹ്മാൻ വട്ടക്കല്ല്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ അന്തരിച്ചു പോയിട്ടുള്ള അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് എഴുന്നേറ്റ് നിന്ന് മൗനം ആചരിക്കാം. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി Jayadeepam group admin Shri RH Ramadas ഭായിയെ വളരെ വിനയപൂർവം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ജയദീപം jayan ഫാൻസ് ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടക്കുന്ന jayan ജന്മദിനാഘോഷ പരിപാടിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കടമ. ആദ്യമായി ഈ യോഗത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ ജയദീപം ഗ്രൂപ്പിൻ്റെ നട്ടെല്ലായ ശ്രീ സുധീർ കിലാലൂരാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അടുത്തതായി നമ്മൾ സ്വാഗതം ആശംസിക്കുന്നത് ഈ യോഗത്തിൻ്റെ ഉദ്ഘാടകനായ ശ്രീ കല്ലിയൂർ ശശിയേട്ടനെയാണ്. അദ്ദേഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അറിയാം, ജയേട്ടൻ്റെ അവസാന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈകളിൽ കിടന്നാണ് അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോയത്. ആ മഹാനടൻ്റെ വിയോഗം ഇന്നും അദ്ദേഹത്തെ, ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ പറയണം, ഇന്നും അലട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ആ ഓർമ്മകൾ ഇന്നും വിട്ടുമാറിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ യോഗത്തിലേക്ക് ആളെ വിളിച്ച വഴിക്ക് തന്നെ ആൾ പറഞ്ഞത്, നമ്മൾ എൻ്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് ശശിയേട്ടൻ, ഞങ്ങളൊരുമിച്ച് ഗോവ ട്രിപ്പിനൊക്കെ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വിളിച്ച വഴിക്ക് തന്നെ ഒരു മടിയും കൂടാതെ തീർച്ചയായിട്ടും ഞാൻ എത്തിക്കോളാം എന്ന് പറയും. കൃത്യസമയത്ത് ഇവിടെ എത്തിച്ചേരുകയും ചെയ്ത ശ്രീ ശശിയേട്ടനെ ഈ യോഗത്തിലേക്ക് ജയദീപം ഗ്രൂപ്പിൻ്റെ പേരിൽ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു.
jayan സാറിൻ്റെ ജന്മദിനം ജൂലൈ 25-ാം തീയതിയാണ്. അതെല്ലാവർക്കും അറിയാം. ഈ ജൂലൈ 25-ാം തീയതി ഒരു ഇടദിവസം ആയതുകൊണ്ടാണ് നമ്മൾ ജൂലൈ 20-ാം തീയതി ഞായറാഴ്ചയ്ക്ക് ഈ പരിപാടി മാറ്റിയത്. കഴിഞ്ഞ വർഷം നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്തായിരുന്നു പരിപാടി. ഇപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ നീളുന്ന പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓരോ വർഷം കഴിയും തോറും jayan സാറിൻ്റെ ആ ഒരു പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുകളായാലും ഗ്രൂപ്പുകൾ നടത്തുന്ന പരിപാടികളായാലും എല്ലാവരും, എല്ലാ jayan ആരാധകരായാലും jayan സാറിനെ ഇഷ്ടപ്പെടുന്നവരായാലും എല്ലാവരും അതിനോട് വളരെയധികം നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ജയദീപം ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ ഇത് കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ jayan സാറിൻ്റെ ഈ ജന്മവാർഷിക പരിപാടികൾ നമ്മൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ jayan സാറിൻ്റെ ഇപ്പോൾ നാൾ റീസെൻ്റായിട്ട് jayan സാറിൻ്റെ സിനിമ ഒരു 4K Dolby അറ്റ്മോസിൽ ഇറങ്ങി. പക്ഷേ അതുകൊണ്ട് ആ സിനിമയുടെ ഒരു സെറ്റിങ്സ് പ്രകാരമുള്ള തിയേറ്ററുകൾ കിട്ടാൻ ലേശം ബുദ്ധിമുട്ടായതുകൊണ്ട് ആ സിനിമ വീണ്ടും റിലീസ് ചെയ്യുന്നു എന്നറിയുന്നു. അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ jayan സാറിൻ്റെ സിനിമ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ നമ്മളെ jayan ആരാധകർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതൊക്കെ എല്ലാവർക്കും മനപ്പാഠമാണ്. കാരണം മറ്റുള്ള ഈ നടന്മാരെയൊക്കെ, പ്രഗത്ഭരായിട്ടുള്ള നടന്മാരെ ഒക്കെ 25-ാം ചരമവാർഷികവും അതിൽ കൂടുതൽ കഴിഞ്ഞു പോയതൊന്നും അവരെ വീട്ടുകാർ വരെ അറിയുന്നു എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ jayan സാറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ jayan സാറിന് ഒരു ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ഫാമിലി ആൾക്കാരോ അങ്ങനെയൊന്നുമില്ല. jayan സാറിൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ ആരാധകരാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ ഓരോ ജന്മവാർഷിക ദിനമായിക്കോട്ടെ അല്ലെങ്കിൽ അനുസ്മരണ ദിനമായിക്കോട്ടെ, അതൊക്കെ വേണ്ട വിധത്തിൽ ആഘോഷിച്ചിട്ടും അനുസ്മരിച്ചിട്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തിക്കൊണ്ടുപോകാറുണ്ട്. അത് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിൻ്റെ പരിപാടികൾ ഇന്ന് തന്നെ വേറെ പല സ്ഥലത്തും ജയൻ സാറിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ജൂലൈ 25-ാം തീയതി അദ്ദേഹത്തിൻ്റെ വേണ്ടിയിട്ട് വിളക്ക് കൊളുത്തുക, അതേപോലെ പായസ വിതരണം, കേക്ക് മുറിക്കുക, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പരിപാടികളും അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. അപ്പോൾ ജയൻ സാറ് നമ്മളെ വിട്ട് പോയിട്ട് ഏതാണ്ട് ഒരു 46 വർഷം കാലമായിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ പ്രഗത്ഭരായ നടന്മാരൊക്കെ മൺമറഞ്ഞ് പോയതിന് ശേഷം ഒരു 46 വർഷം കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാർ വരെ അവരെ ഓർമ്മിക്കുമെന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ജയൻ സാറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ജയൻ സാറ് ഓരോ വർഷം ചെല്ലുന്തോറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 116 സിനിമകൾ ഏതാണ്, അദ്ദേഹത്തിന് അഭിനയിച്ചിട്ട് റിലീസാവാൻ പറ്റാത്ത 3 സിനിമകൾ ഏതാണെന്നൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിൽപ്പെട്ട എല്ലാവർക്കും വളരെ നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജയദീപം ഗ്രൂപ്പ് ആദ്യമായിട്ടൊരു തുടക്കമിടുകയാണ്. അതായത് എല്ലാ jayan ആരാധകരെയും jayan ഗ്രൂപ്പുകളിലെയും ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നിർത്തുക എന്നുള്ള ഒരു സതുദ്ദേശം വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ ഈ പറഞ്ഞ എല്ലാ jayan ഗ്രൂപ്പുകളുടെയും അഡ്മിന്മാരെ വളരെ ആദരപൂർവ്വം ക്ഷണിച്ച് നമ്മളിപ്പോൾ ഈ സ്റ്റേജിൽ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ മുഖ്യ പ്രാസംഗികനായിട്ടുള്ള നമ്മൾ ഇപ്പോൾ ഇവിടെ എത്തിച്ചിരിക്കുന്നത് ശ്രീ റോയ് VT Punalur എന്ന് പറഞ്ഞ അദ്ദേഹത്തെയാണ്. അപ്പോൾ അദ്ദേഹം ജയൻ സാറിനെ കുറിച്ച് ഒരു അക്കാദമിക് തലത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ജയൻ സാറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വളരെ നമ്മുടെ മുഖ്യ അതിഥിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ശ്രീ കല്ലിയൂർ ശശി സാറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിന് മുമ്പായിട്ട് അമൃത ചാനലിലൊരു പ്രോഗ്രാം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഈ മൺമറഞ്ഞ കലാകാരന്മാരെ ഓർക്കുന്നൊരു പരിപാടിയാണ്. അതിൽ ജയൻ സാറിൻ്റെ ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. പക്ഷേ അതൊക്കെ ഒരു TV പ്രോഗ്രാമായത് ആയത് കാരണം അതിൽ കുറേയൊക്കെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹത്തിന് അതിൽ പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഇന്നലെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഞാനും RH Ramdas ഭായും കൂടിയിട്ടാണ് റെയിൽവേ സ്റ്റേഷനിൽ പോയത്. അദ്ദേഹം 8 മണിയോടുകൂടി എത്തി. നമ്മൾ അദ്ദേഹത്തെ റൂമിലെത്തി. നമ്മൾ കുറേ നേരം സംസാരിച്ചിട്ടാണ് പോകുന്നത് ഇന്നലെ രാത്രി. അപ്പോൾ അദ്ദേഹം പറയുന്ന ഈ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹത്തോട് നിങ്ങളുമായിട്ട് സംവദിക്കാൻ പറഞ്ഞിട്ടുണ്ട് ജയൻ സാറിൻ്റെ. അപ്പോൾ ആൾ പറഞ്ഞ അതൊക്കെ ആ സമയത്ത് എൻ്റെ നാവിൽ വരും, ഞാനത് പറയാം. അത് കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്താണെന്നറിയില്ല, ജയൻ സാറിൻ്റെ അവസാന സമയത്ത് അദ്ദേഹം മാത്രമായിരുന്നു. ആ ഹെലികോപ്റ്റർ അപകടം പറ്റി അദ്ദേഹത്തെ എടുത്ത് കാറിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ചോരയാണ് പടർന്നിരുന്നത്. അതിനുശേഷം ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള അങ്ങനെ ഈ കോളിളക്കത്തിലേക്ക് വന്നിട്ടുള്ള അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയും. പിന്നെ അതേപോലെ തന്നെ ആദ്യ പാഠം എന്നുള്ളൊരു സിനിമയിൽ അദ്ദേഹം വർക്ക് ചെയ്തിരുന്നു. അത് ഇവിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു അതിൻ്റെ ഷൂട്ടിങ്. അതിൻ്റെ ഒരു അനുഭവവും അദ്ദേഹം ഇവിടെ പങ്കുവയ്ക്കും. പിന്നെ അതേപോലെ തന്നെ അദ്ദേഹത്തോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് നമ്മൾ ഈ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ production controller, assistant director, associate director ഇതൊക്കെ എന്താണെന്ന് നമ്മൾ പലർക്കും അറിയില്ല. അപ്പോൾ അദ്ദേഹം ആ ഒരു ഭാഗത്തൊക്കെ വിരാജിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതെന്താണ് ഈ സിനിമയുടെ പിന്നാമ്പുറങ്ങളും കാര്യങ്ങളൊക്കെ അതും കൂടി ചേർത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിൻ്റെ ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കണമെന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേറൊരാളെ കിട്ടിയേക്കണത് ശ്രീ JC George സാറാണ്. അദ്ദേഹം കരിമ്പന എന്ന സിനിമയുടെ തിരക്കഥാകൃത്താണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ, ആ സിനിമയിൽ അദ്ദേഹം ആ സിനിമ തുടങ്ങിയതാണ്. ആ തുടങ്ങി ആ സിനിമ ഏതാണ്ട് മുന്നോട്ട് പോകുന്ന സമയത്താണ് jayan സാറിൻ്റെ ആ വിയോഗം. അതുകൊണ്ട് തന്നെ ആ സിനിമ അദ്ദേഹം ഷൂട്ട് നിർത്തിവെച്ചു. എന്നിട്ട് ആ ഭാഗമാണ് കോമരം എന്നുള്ള സിനിമയിലേക്ക് വേണ്ടിയിട്ട് അദ്ദേഹം കൊടുത്തത്. കോമരം എന്നുള്ള സിനിമയിൽ കാണുന്നത് അതുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിലൊരു കാര്യം, നമ്മുടെ jayan സാറിൻ്റെ പേഴ്സണൽ മേക്കപ്പ് മാനായിട്ടുള്ള ശ്രീ ജയമോഹൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ jayan സാറിൻ്റെ ജന്മവാർഷിക ദിനം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നടത്തി പ്രസംഗിക്കുന്നതിന് വേണ്ടി ശ്രീ കല്ലിയൂർ ശശി സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.